മൂന്നാമത് നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് ആഘോഷമാക്കി കൊച്ചി നഗരവും. മധുരം വിതരണം ചെയ്തും പടക്കം പൊട്ടിച്ചും മുദ്രാവാക്യം വിളികളോടെയുമായിരുന്നു പ്രവർത്തകരുടെ ആഘോഷം. നേതാക്കളും പ്രവർത്തകരുമായി നിരവധി പേർ ആഘോഷത്തിൽ പങ്കെടുത്തു.
മൂന്നാം നരേന്ദ്ര മോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് അങ്ങ് ഡൽഹിയിൽ നടക്കുന്നതിന് 2 മണിക്കൂർ മുന്നേ കൊച്ചിയിൽ BJP പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം തുടങ്ങി. പാട്ടുപാടിയും പടക്കം പൊട്ടിച്ചും മധുരം വിതരണം ചെയ്തും പ്രവർത്തകർ ആഘോഷത്തിമിർപ്പിൽ ആറാടി.
വന്നല്ലോ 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 മൂന്നാമതും വന്നല്ലോ മൂന്നാമതും വന്നല്ലോ മോദിജി വന്നല്ലോ മോദിജി വന്നല്ലോ മോദിജി വന്നല്ലോ മോദിജി വന്നല്ലോ.
കൊച്ചിയിലെ ആഘോഷ പരിപാടികൾക്ക് BJP നേതാക്കളായ CG Rajagopal, Athikayan, Padmaja S Menon എന്നിവർ നേതൃത്വം നൽകി.
ഭാരതത്തെ മുഴുവൻ സംബന്ധിച്ച ആളുകൾക്ക് വലിയ ആഹ്ലാദ ദിനമാണ്. കാരണം ഒരു സാമ്പത്തിക വ്യവസ്ഥയിലേക്ക് ഭാരതത്തെ മുന്നോട്ട് നയിക്കുമ്പോൾ മറ്റ് വിരുദ്ധ ശക്തികൾ, അതായത് കോൺഗ്രസിൻ്റെ ഉൾപ്പെടെയുള്ള വിരുദ്ധ ശക്തികൾ ഭാരതത്തെ അന്താരാഷ്ട്ര തലത്തിൽ താഴ്ത്തിക്കെട്ടുവാനുള്ള വലിയ പരിശ്രമങ്ങൾ നടത്തിയ കാലഘട്ടത്തിൽ പോലും അതിനെ അതിജീവിച്ചുകൊണ്ട് ഭാരതത്തിലെ ജനങ്ങൾ നരേന്ദ്രമോദി സർക്കാരിനെ, NDA സർക്കാരിനെ തെരഞ്ഞെടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ ചരിത്രപരമായ നേട്ടം.
എറണാകുളം BJP ജില്ലാ committee office, Kaloor bus stand എന്നിവിടങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു ആഘോഷ പരിപാടികൾ.
ഞങ്ങളുടെ മോദിജി വിജയിക്കട്ടെ. ജയ് ജയ് BJP, ജയ് ജയ് BJP.
Janam, Kochi.